Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നു ബീഫ് കട്ട്ലൈറ്റ്. വൈകുന്നേരം നല്ലൊരു ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു സൂപ്പർ ബീഫ് കട്ട്ലൈറ്റ് നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ? നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. എന്നാൽ നമുക്ക് പാചകത്തിലേക്ക് കടന്നാലോ? ബീഫ് കട്ട്ലൈറ്റ് ഉണ്ടാക്കാനായി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ബീഫ് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒരു പകുതി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു സവോള നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുട്ട ആവശ്യമായിട്ടുണ്ട്. രണ്ട് പച്ചമുളക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് ആവശ്യമായിട്ടുണ്ട്. നമുക്ക് മസാലയായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നിട്ട് കൊടുക്കാം. സവോള ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നു. പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നിട്ട് കൊടുക്കാം. കറിവേപ്പില ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുന്നു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം. മസാല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ബീഫൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതങ്ങ് ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. മസാല നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു ചൂടൊന്ന് ആറിയിട്ട് വേണം നമുക്കിത് കട്ട്ലൈറ്റാക്കി എടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. നമുക്കതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. മസാല തണുത്തിട്ടുണ്ട്. നമ്മൾ ബീഫ് കട്ട്ലൈറ്റ് ഇനി തയ്യാറാക്കാൻ പോവുകയാണ്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. ഒരു ചെറിയ ഉരുള പിടിക്കുക. നമ്മളൊരു ചെറിയ അച്ചെടുത്തിട്ടുണ്ട്. അച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ കൈ കൊണ്ട് ഷേപ്പാക്കി എടുത്താലും മതി. നമ്മൾ ഈ അച്ചിലോട്ട് ഇതേ വെക്കുന്നു. ഇങ്ങനെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുന്നു. രണ്ട് സൈഡും പ്രസ്സാക്കുന്നു. പ്രസ്സാക്കിയതിന് ശേഷം ഇത് കണ്ടോ, കറക്റ്റ് ഷേപ്പിന് നമുക്ക് കട്ട്ലൈറ്റ് കിട്ടും. ഇങ്ങനെ വെച്ച് കൊടുക്കുക. കട്ട്ലൈറ്റ് കോട്ട് ചെയ്യാനായി ഒരു മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്തെടുക്കുക.
കട്ട്ലൈറ്റ് ഒരെണ്ണം എടുത്തിട്ട് മുട്ടയ്ക്കകത്തൊന്ന് ഡിപ്പ് ചെയ്യുക, ക്രംസ് മുക്കിയെടുക്കുക, രണ്ട് സൈഡ് മുക്കുക, ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ക്രംസ് നല്ല നന്നായിട്ട് മുക്കിയെടുക്കണം, എന്നാലേ കട്ട്ലൈറ്റിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. കട്ട്ലൈറ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. കട്ട്ലൈറ്റ് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ കോരിയെടുക്കുന്നു. നല്ല ബീഫ് കട്ട്ലൈറ്റും കട്ടൻ ചായയും, അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. ബീഫ് കട്ട്ലൈറ്റ് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് നമ്മുടെ ഒരു ചേച്ചി വരുന്നുണ്ട്. ചേച്ചിയോട് ചോദിച്ച് നോക്കാം എങ്ങനെയുണ്ട് സാധനം എന്നുള്ള കാര്യം. ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കാം ചേച്ചി.
ബീഫ് കട്ട്ലേറ്റ് നല്ലതാണ്, ടേസ്റ്റുണ്ട്.
ചേച്ചി പറഞ്ഞ പോലെ നല്ല അടിപൊളി കട്ട്ലൈറ്റാണ്. നമുക്ക് വൈകിട്ട് നാല് മണി പലഹാരത്തിന് വീട്ടിൽ തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ സാധനമാണ്. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കെല്ലാം ഇഷ്ടപ്പെടും. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Signing off Tijo from Goodwill Pachakam.